കോഴിക്കോട്ടെ വ്യവസായി മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റരുതെന്ന കുടുംബം. നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന ഭാര്യ റംലത്ത് പുളിയക്കുത്ത് പറഞ്ഞു.
പിന്നെ CBI പല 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 ഘട്ടങ്ങളുമായിട്ടിത് പിന്നെ മാറി മറിഞ്ഞ് കുറേ വന്ന്, പക്ഷെ അവസാനം വീണ്ടും ക്രൈംബ്രാഞ്ചിന്റെ ഇതിൽ തന്നെ, കേരള പോലീസിന്റെ ഇതിൽ തന്നെ വന്നതാണല്ലോ. പക്ഷേ പ്രേമൻ സാറിന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് അത് നമുക്കൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതാനും അടുത്ത സമയത്ത് നമ്മൾക്കൊരു പ്രതീക്ഷയുള്ള രൂപത്തിൽ നമ്മളിങ്ങനെ പല ചോദ്യം ചെയ്യലുകളൊക്കെ അടുത്തടുത്തായി വന്നിട്ടുണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ സന്തോഷം. നമ്മളിങ്ങനെ സെക്കൻഡുകൾ മണിക്കൂറാക്കി കാത്തിരിക്കുന്ന സമയത്ത് അപ്പം ഇന്നിപ്പോൾ പത്രത്തിൽ പലതും കാണുന്നു, പിന്നെ സാറിന് സ്ഥലം മാറ്റം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് പിന്നെ സാറ് നമ്മളെ വേദന, പിന്നെ ഗവൺമെൻറ് നമ്മുടെ സർക്കാർ നമ്മളെ വേദനയുടെ കൂടെ ഉണ്ടാവും തന്നെയാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പിന്നെ ഒരു കാരണവശാലും സാറിനെ പിന്നെ ഈ പ്രേമൻ സാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ക്രൈംബ്രാഞ്ചിനെ പിന്നെ മാറ്റരുത് എന്ന് മാത്രമാണ് എനിക്ക് സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത് ഇപ്പോൾ.
ദീപക് ധർമ്മടം വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നു. ദീപക്, ഏതൊരു സാഹചര്യത്തിലാണ് ഈ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകൾ വന്നത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ? Good morning.
SKN ഈ DYSP Preman Kannur സ്വദേശിയാണ്. അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് സ്വാഭാവികമായൊരു സ്ഥലം മാറ്റം മാത്രമാണ് സംഭവിച്ചത്. പക്ഷേ എന്നാൽ ഈ മുഹമ്മദ് ആട്ടൂർ, മാമി എന്ന് വിളിക്കുന്ന മുഹമ്മദ് ആട്ടൂരിന്റെ കുടുംബം ഈ സ്ഥലം മാറ്റത്തിനെ ഒഴിവാക്കണം, സ്ഥലം മാറ്റം ഒഴിവാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. സർക്കാർ തങ്ങളോടൊപ്പം ഉണ്ടാവും, കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്നാണ്. നമുക്കറിയാവുന്നതാണ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഒരു പ്രമുഖനായ ഒരു വ്യവസായിയാണ് ഈ മാമി എന്ന് വിളിക്കുന്ന ആട്ടൂർ. മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം കഴിഞ്ഞ് ആ കേസിന്റെ അന്വേഷണം ഒരു വർഷം പിന്നിടുന്നു. മാത്രവുമല്ല, എവിടെയും എത്താതെ നിൽക്കുന്ന അന്വേഷണം. ആ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ കുടുംബം വലിയ പ്രതീക്ഷ ഈ DYSP പ്രേമനിൽ പുലർത്തുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റുന്ന അത് തടയണം എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. ഈ കേസിൽ അടിമുടി ദുരൂഹതയായിരുന്നു. ഈ കേസ് നേരത്തെ CBIക്ക് വിടണം എന്നായിരുന്നു അന്ന് കേസിന്റെ അന്വേഷണ ചുമതല വഹിച്ചിരുന്ന ഇപ്പോൾ വിജിലൻസിൽ SP ആയ പഴയ മലപ്പുറം SP Sasidharan ആവശ്യപ്പെട്ടത്. പക്ഷേ എന്നാൽ പിന്നീട് അതിന്റെ ആവശ്യമില്ല എന്ന് DGP Darvesh Sahib തീരുമാനിച്ചു. ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിടുകയും ചെയ്തു. ഇതിൽ ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിലുണ്ടായിരുന്ന ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജ് CI Jijeesh ഉൾപ്പെടെയുള്ളവർ അന്ന് കേസിൽ മുന്നോട്ട് പോകുന്നു. മാത്രവുമല്ല, PV Anwar ഈ വിഷയത്തിൽ ആരോപണങ്ങളുമായി വരുന്നു. അങ്ങനെ അടിമുടി ദുരൂഹതയുള്ള ഒരു കേസിൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്നതിനെ ഒഴിവാക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ് ഈ മുഹമ്മദ് ആട്ടൂരിന്റെ കുടുംബം. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ അന്വേഷണം ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. ഈ പ്രേമന്റെ അന്വേഷണം മുന്നോട്ട് പോയി എന്നുള്ള പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുന്നത്. SKN.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.